ഈ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞ് നമ്മളതിനെ പരിഹസിക്കുന്നുണ്ടല്ലോ. എന്നാ നിങ്ങൾ അറിയണം, ഈ പ്രസ്ഥാനത്തിന് രൂപീകരിച്ച ആളുകൾ അവര് നിസാരക്കാരായ ആളുകളല്ല. ഖുത്ബാനിയത്തിന്റെ പദവി വഹിക്കാൻ, ഔലിയാക്കളിലുള്ള ഉന്നതമായ പദവി വഹിക്കാൻ അള്ളാഹു തെരഞ്ഞെടുത്തവരാണ് മഹാനായ ഖുത്ബുസ്സമാൻ അസ്സയ്യിദ് വരക്കൽ ബാഅലവി മുല്ലക്കോയ തങ്ങൾ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. അവരാണ് ഈ സംഘടനയ്ക്ക് ശിലാസ്ഥാപനം നൽകിയത്, ഈ സംഘടനയ്ക്ക് അസ്ഥിവാരട്ടത്. ആരും ഭയപ്പെടേണ്ട, അവരാ സംഘടനയെ നോക്കുകയും ആ സംഘടനയെ എപ്പോഴും അവർ നയിക്കും. നമ്മൾ അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ കക്ഷികളാണ്. മറ്റുള്ള ബിദ്അത്തിന്റെ കക്ഷികളെ പോലെ മരിച്ചു കഴിഞ്ഞാൽ ഒരുമാതിരി പശു മരിച്ചതുപോലെയല്ല. അള്ളാഹുവിന്റെ ഔലിയാക്കളുടെ കഴിവ് അത് മരണശേഷവും മുറിഞ്ഞു പോവുകയില്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്നവരും അതിനെ എല്ലാ നിലയിലും സമർത്ഥിക്കാൻ കഴിയുന്ന ആളുകളാണ് ഇവിടെ ഇരിക്കുന്ന മഹാന്മാരെ ഉലമാക്കളൊക്കെ. അപ്പൊ അവരുടെ കഴിവുണ്ടാവും, അവരുടെ നോട്ടമുണ്ടാകും. അതിന് നേതൃത്വം കൊടുത്ത ആളുകളൊക്കെ വലിയ വലിയ മഹാരഥന്മാരായ പണ്ഡിതന്മാരും വിലായത്തിന്റെ ഉന്നതമായ പദവികൾ കൊണ്ട് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അനുഗ്രഹം ചൊരിഞ്ഞവരുമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ. അത് നമ്മൾ മാത്രമല്ല, എല്ലാവരും അംഗീകരിക്കുന്നൊരു യാഥാർത്ഥ്യമാണത്. വരക്കൽ മുല്ലക്കോയ തങ്ങളെ പറ്റി ഒരു മോശമായ സംസാരം ആർക്ക് സംസാരിക്കാൻ സാധിക്കും? അത്ര വലിയ ഉന്നതമായ സ്ഥാനം ഖുതുബ് എന്നാണ്. ഖുതുബ് എന്ന് പറഞ്ഞാൽ എന്താ? അള്ളാഹുവിന്റെ ഔലിയാക്കളിൽ ധാരാളം പദവികളുണ്ട്. ആ പദവികളിൽ അള്ളാഹു തെരഞ്ഞെടുത്ത വലിയൊരു പദവിയാണ് ഖുതുബ് എന്ന് പറഞ്ഞാൽ. അൽ ഖുതുബ് എന്ന പദവിയിൽ അള്ളാഹു ഇരുത്തിയ മഹാനാണ് വരക്കൽ തങ്ങളെന്ന് ശൈഖുനാ ശംസുൽ ഉലമാ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് ഈ ഉമ്മത്തിനെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനത്തെ പണ്ഡിതനും അവര് കളവ് പറയൂല. നമ്മൾ ചിന്തിക്കണ മാതിരി നമ്മളുടെ ചിന്ത അനുസരിച്ച് നമ്മൾ അവരെ വ്യാഖ്യാനിക്കാൻ പാടില്ല. അവരങ്ങനെ ആയിരിക്കും, നമ്മളങ്ങനെ ചിന്തിക്കണം, അതനുസരിച്ച് അവർ ചിന്തിക്കൂല. കാരണം അവർ ശർഅ അറിയുന്നവരാണ്. അവരുടെ ചിന്തയും പ്രവർത്തനവും ഈ ശരീഅത്തിന്റെ മാനദണ്ഡം അനുസരിച്ചേ ഉണ്ടാവൂ. അതുകൊണ്ട് അവർ ഇത്തിബാ ചെയ്യുകയും ആ സംഘടനയ്ക്ക് ശക്തി പകരാൻ ആവശ്യമായ പ്രവർത്തന ഗോതയിൽ നമ്മൾ ഓരോരുത്തരും സജ്ജാവണം. 100-ാം വാർഷികം വിളിപ്പാടകലെ നിൽക്കുകയാണ്. ഒരു സംഘടന ലോകത്തിന് തന്നെ ഒരു മാതൃകയായിക്കൊണ്ട് അതിന്റെ സ്ഥാപിത ലക്ഷ്യത്തിൽ നിന്നും അണുമണി വ്യതിചലിക്കാതെ ഈ വിശുദ്ധമായ ദീൻ അഹ്ലുസുന്ന വൽ ജമാഅ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും മഹാരഥന്മാരായ സ്വഹാബത്തും ലക്ഷോപലക്ഷം അല്ലാഹുവിന്റെ ഔലിയാക്കളും ആരിഫീങ്ങളും ഇവിടെ അസ്ഥിവാരമിട്ട ഈ വിശുദ്ധമായ ദീൻ, ആ ദീനിനെ ആര് തൊട്ടുകളിക്കാൻ വന്നാലും അതിനെ പ്രതിരോധിക്കുകയും പിന്നെ അത് നമ്മൾ ചെയ്യണ്ടേ? ഒരു മനുഷ്യന്റെ അഖീദ പിഴച്ചു പോവുക എന്ന് പറഞ്ഞാൽ അതിനേക്കാളും വലിയ ഒരു അപകടം മനുഷ്യൻ എന്താ വരാനുള്ളത്? വിശ്വാസം പിഴക്കുക എന്നതിനേക്കാളും വലിയൊരു അപകടം ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം മറ്റൊന്നുമില്ല.
അങ്ങനത്തെ വിശ്വാസികളുടെ വിശ്വാസം കട്ടെടുക്കാൻ വന്നവർ, ആ വിശ്വാസത്തെ ചോദ്യം ചെയ്തവർ എല്ലാവിധ വൈകേടുകളെയും സ്വായത്തമാക്കിക്കൊണ്ട് ഇവിടെ മുസ്ലിം ഉമ്മത്തിന്റെ ഈമാനെ തകർക്കാനും പൊളിക്കാനും ആളുകൾ പല ഈജിപ്ത് വഴിയും മറ്റ് പല വഴിയും വഹാബിസം പോലെയുള്ള വൈകേടുകൾ ഈ നാട്ടിൽ വന്നപ്പോ അതിനെ പ്രതിരോധം തീർക്കുകയും മുസ്ലിം ഉമ്മത്തിന് ശരിയേത് തെറ്റേത് എന്ന് വ്യക്തമായി മാർഗദർശനം ചെയ്യുകയും ചെയ്തു. ആ സംഘടന 100 വർഷം ഇവിടെ വിശ്വാസിയുടെ ഈമാന് കാവൽ നിന്നു എന്ന് പറയുമ്പോ അതിന്റെ മഹത്വം എത്രയാണ്? അതിന്റെ മഹത്വം എത്രയാണ്? അത് ഉന്നതമായൊരു അവസ്ഥയും അള്ളാഹുവിന്റെ ഒരു തെരഞ്ഞെടുപ്പുമാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവർ, നമ്മളെപ്പോഴും അഹ്ലുസുന്ന വൽ ജമാഅ, അതാണ് ദീൻ. ഏത് അഹ്ലുസുന്ന വൽ ജമാഅ എന്ന് പറഞ്ഞത്? സുന്നത്തു റസൂലില്ലാഹി വ ജമാഅത്തു സ്വഹാബ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചര്യകളാ ദീൻ. അത് എങ്ങനെ സ്വഹാബത്ത് മനസ്സിലാക്കിയോ, പൂർവീകർ മനസ്സിലാക്കിയോ, അതേ പ്രകാരം അതിവിടെ നിലനിൽക്കണം. അങ്ങനത്തെ ബിദ്അത്തിന്റെ കക്ഷികൾ വരുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അപ്പൊ അതിനെ പ്രതിരോധിക്കുകയും ഈ ദീനിന്റെ യഥാർത്ഥ അത് നിലനിർത്തണ്ടേ? നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, അത് പണ്ഡിതന്മാരുടെ ബാധ്യതയല്ലേ? അവരത് നിർവഹിക്കുന്ന സമയത്ത് നമ്മൾ എന്തേ ചെയ്യേണ്ടത്? പൂർണ്ണമായി അതിന് അള്ളാഹുവിന് വേണ്ടി അവർക്ക് പിന്തുണ കൊടുക്കുകയും അവർക്കെല്ലാ നിലയിലും അവരോട് ഐക്യപ്പെടുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. അതിനെ പരിഹസിക്കാൻ പാടില്ല. അതുകൊണ്ട് ദീൻ ഇവിടെ നിലനിൽക്കണം. അഹ്ലുസുന്ന വൽ ജമാഅത്താണ് ദീന്. അതിന് നിങ്ങൾ പ്രവർത്തിക്കണം. അതിന്റെ 100-ാം വാർഷികം വരികയാണ്. എല്ലാ ആളുകളും അള്ളാഹുവിന് വേണ്ടി, നമ്മക്ക് ആളുകളെ കാണിക്കാനോ ശക്തി പ്രകടനം നടത്താനോ അല്ല, അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന്റെ ദീന് നിലനിർത്താൻ റബ്ബേ ഞങ്ങൾ ഇത് സർവ്വതും സമർപ്പിച്ച് ഞങ്ങൾ സന്നദ്ധമാവുകയാണെന്ന ഉന്നതമായ നീയത്തോടുകൂടി പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള അങ്ങേയറ്റത്തെ കടപ്പാടോടുകൂടിയാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് നമ്മുടെ മാർഗദർശി. അത് പുണ്യ മുഹമ്മദാണ് സലവാത്തു റബ്ബി വസലാമുഹു അലൈഹി വഅലാ ആലി. അതാണ് നമ്മളെ മാനദണ്ഡം. അതിനോട് എന്ത് യോജിക്കുന്നോ അതിനോട് നമ്മൾ യോജിക്കും. അതിനോട് എന്ത് ആര് വിരോധിക്കുന്നോ അതിനോട് നമ്മളും അള്ളാഹുവിന് വേണ്ടി എതിരാകും. അത് ദീനിന്റെ അടിസ്ഥാന തത്വമാണ്. അതിന്റെ മുകളിലാണ് ദീൻ എടുക്കപ്പെട്ടത്. അതുകൊണ്ട് ഇഖ്ലാസുള്ളവരാവുക, പരമാവധി നന്മകൾ ചെയ്യുക, ഉലമാഇനെ അനുസരിക്കുകയും അവരെ സ്നേഹിക്കുകയും അവരോടുള്ള നമ്മുടെ ഉത്തരവാദിത്തം നമ്മളെപ്പോഴും നിറവേറ്റിക്കൊണ്ടിരിക്കുകയും ചെയ്യണം. മഹാനായ സയ്യിദ്ന സുഫിയാൻ ഇബ്നു ഉയൈന റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അർഫഉന്നാസി ഇൻദല്ലാഹി മൻസില, അള്ളാഹുവിന്റെ അടുത്ത് ഏറ്റവും ഉന്നതമായ സ്ഥാനമുള്ളവർ മൻ കാന ബൈനല്ലാഹി വബൈന ഇബാദി, അള്ളാഹുവിന്റെയും അവന്റെ സൃഷ്ടിയുടെയും ഇടയിൽ ആ ഉന്നതമായ അള്ളാഹുവിന്റെ ആ സന്ദേശങ്ങൾ സൃഷ്ടികളിലേക്ക് എത്തിച്ചു കൊടുക്കുന്നവരാണ്. വഹുമുൽ അംബിയാ വൽ ഉലമാ. അവരാരാ? നമ്മളെപ്പോലെ സാധാരണക്കാരല്ല, അവർ അമ്പിയാ മുർസലുകളാണ്, അവർ ഉലമാക്കളാണ്. അതാണ് ഹൽ യസ്തവില്ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂൻ. അറിവുള്ളവരും അറിവില്ലാത്തവരും സമന്മാരല്ല എന്ന് വിശുദ്ധ ഖുർആൻ ശരീഫാണ് പ്രഖ്യാപിക്കുന്നത്. അവർ സമന്മാരല്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഇങ്ങനത്തെ മഹാനായ ഉസ്താദ് അവർകളെ പോലെയുള്ള മഹാരഥന്മാരായ ഉലമാക്കൾ, അവരെ നമ്മൾ അനുസരിക്കുകയും അവരുടെ പിന്നിൽ നമ്മൾ നിൽക്കുകയും അവരുടെ സ്ഥാനം നാളെ മഹ്ശറയിൽ പോലും അവരുടെ സ്ഥാനം എത്രയാണ്? മഹാനായ ഉമർ നസഫി തങ്ങൾ അഖീദത്തുൻ നസഫിയയിൽ പറയുന്നുണ്ട്, വശഫാഅത്തു സാബിതത്തുൽ ലിർറുസുലി വൽ അഖ്യാരി ഫീ ഹഖ്ഖി അഹ്ലിൽ കബായിർ. അമ്പിയാ മുർസലുകൾക്ക് വൽ അഖിയാർ എന്ന് പറഞ്ഞാൽ ആരാ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ആ അൽ ഉലമാ, അവർക്ക് ശുപാർശയുണ്ട്. ഫീ ഹഖ്ഖി അഹ്ലിൽ കബായിർ, വൻദോഷങ്ങൾ ചെയ്ത മോശമായ കാര്യങ്ങൾ ചെയ്ത ആളുകളെ നാളെ മഹ്ശറയിൽ നിന്നും രക്ഷിച്ചെടുക്കാൻ മാത്രം ഉന്നതമായ പദവിയാണ് അൽ ഉലമാ എന്ന് പറഞ്ഞ പദവി. അതിനെ നമ്മൾ പരിഹസിച്ചാൽ, അതിനെ തൊട്ടുകളിച്ചാൽ, അതിനെ സമൂഹത്തിലിട്ട് നമ്മൾ നിന്ദിച്ചു കഴിഞ്ഞാൽ പരാജയം സുനിശ്ചിതമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെയാണ് ഇപ്പോഴത്തെ കാലം. അങ്ങനെയാണ് ആളുകൾക്കൊക്കെ അഭിപ്രായമാണ്. ഏത് പീടികയിൽ ജോലി ചെയ്യുന്നവനും അഭിപ്രായമാണ്, ഏത് നാട്ടിൽ നടന്നു കളിക്കുന്ന ആളുകൾക്കും ഇന്ന് സ്വന്തം അഭിപ്രായങ്ങളാണ്. അങ്ങനെയാണ് പറയാ, എന്റെ അഭിപ്രായത്തിൽ അത് ശരിയല്ല, അങ്ങനെ പറയില്ല, എന്റെ അഭിപ്രായത്തിൽ അത് ശരിയല്ല. മൊയ്തോജി ഇങ്ങോട്ട് ഇരിക്കും, ഇങ്ങോട്ട് ഇരിക്കും, ബിസ്മില്ലാ. എന്റെ അഭിപ്രായത്തിൽ അത് ശരിയല്ല, എനിക്കത് ശരിയാന്ന് തോന്നില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കണം. 5ഉം 10ഉം 15ഉം 20ഉം കൊല്ലം ദറസുകളിലിരുന്ന് പഠിച്ചിട്ട് പോലും അതിന്റെ യാഥാർത്ഥ്യങ്ങൾ മനുഷ്യന് മനസ്സിലാവാതെ വരികയാണ്. പിന്നെയാണ് നമ്മളെപ്പോലത്തെ സാധുക്കളായ ആളുകൾ വലിയ വലിയ പണ്ഡിതന്മാർ പറയുമ്പോഴും ഇമാമുന ഷാഫിഈയെ പോലെയുള്ള ആളുകളൊക്കെ പറയുന്ന സമയത്ത് നമ്മൾ പറയണമെന്താ അറിയുമോ? അതെങ്ങനെ ശരിയാകുക? അതിൻ്റെ അഭിപ്രായത്തിൽ യഥാർത്ഥത്തിൽ ഇതിനാണ് യുക്തിവാദം എന്ന് പറയാം. മതത്തിന്റെ പുറത്ത് മാത്രമല്ല, മതത്തിന്റെ ഉള്ളിലുള്ള നേർക്ക് നേർക്കുള്ള മതത്തിനെ യുക്തി ഉപയോഗിച്ച് അതിന്റെ മാനദണ്ഡങ്ങളെ മനസ്സിലാക്കുകയും വൈവിയച്ചു പോവുകയും ചെയ്യുന്ന അവസ്ഥ. അതാണ് മഹാനായ അമീറുൽ മുഅ്മിനീൻ സയ്യിദുന അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന്റെ ശ്രദ്ധേയമായ ഒരു വാക്കുണ്ട്. ഇസ്ലാം യുക്തി കൊണ്ട് അളക്കുകയാണെങ്കിൽ എപ്പോഴും ഹുഫേനെ മേലെയാണ് തടയാൻ, അടിയിലാണ് തടയാൻ കൽപ്പിക്കുക. എന്നാൽ നിർബന്ധം എവിടെയാണ്? ഹുഫയുടെ മുകളിൽ തടവലാണ്. അതിന് യുക്തി ഉണ്ടാകും, അത് മറ്റൊരു വിഷയം. അത് മനസ്സിലാവുക ആർക്കാ? റാസിഖീങ്ങളായ യഥാർത്ഥമായ ഉലമാക്കൾക്ക് മാത്രമേ അത് മനസ്സിലാവൂ. നമ്മളെ അഭിപ്രായം പറയും എത്രത്തോളം എന്നറിയോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഒരാൾ ഖുർആനിൽ ഒരു അഭിപ്രായം പറയുകയും യാദൃശികമായി അത് ശരിയാവുകയും ചെയ്താൽ പോലും അഖ്തഅ അവൻ വഴിതെറ്റിപ്പോയി എന്നാണ്. അപ്പൊ എന്തെങ്കിലും അഭിപ്രായങ്ങളൊന്നും പറയാതെ നമ്മൾ ഉലമാക്കൾക്ക് കീഴിൽ അടിയുറച്ചു നിൽക്കുകയും ആ മഹാരഥന്മാർ ഒരു വിഷയം ഉണ്ടാകുന്ന സമയത്ത് എന്താ ചെയ്യേണ്ടത്? മഹാന്മാരായ ഉസ്താദുമാരുടെ സന്നിധിയിൽ പോവുക, ഇന്നാലെന്ന മസല ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണുള്ളത്, അതിന് അവിടുന്ന് ഒരു തീർപ്പ് കൽപ്പിച്ചു തരണം. കാരണം അവർ നിൽക്കുന്ന മഖാമേതാ? നുബുവ്വത്തിന്റെ മഖാമ് കഴിഞ്ഞാൽ ഏറ്റവും ഉന്നതമായ മഖാമിലാണ് അവർ നിൽക്കുന്നത്. അവരെ ആദരിക്കണം. അതിന്റെ ഭാഗമായി കൊണ്ടാണ് അവർക്ക് ഇഷ്ടമല്ലാതിരുന്നിട്ട് കൂടിയും അവർക്ക് യാതൊരു താല്പര്യമില്ലാന്നിട്ട് കൂടിയും നമ്മളിങ്ങനെ ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഞാനിവിടെ 5:30 വന്ന തന്നെ അതിനാണ്. ഉസ്താദിന് യാതൊരു താല്പര്യമില്ലാതെ മനസ്സിലായിട്ടാണ് നേരത്തെ ഇവിടെ വരാൻ കാരണം. അത് അവരുടെ സ്വഭാവം അങ്ങനെയാണ്. നമ്മുടെ സ്വഭാവം മറ്റൊരു രീതിയാണ്. അലി റളിയല്ലാഹു അൻഹു കൂഫയിലൂടെ സാധനങ്ങൾ എടുത്ത് നടക്കും, ആളുകൾ വന്ന് ചോദിക്കും, അമീറുൽ മുഅ്മിനീൻ ഞങ്ങൾ എടുത്തോട്ടെ എന്ന്. അപ്പം മറുപടി പറയും, അവനവന്റെ സാധനം എടുക്കാൻ ഏറ്റവും നല്ലത് അവൻ തവൻ തന്നെ. എന്നാൽ എടുത്തൊടുക്കണ ആൾക്ക് അതിന് കൂലിയും കിട്ടും, എടുത്തൊടുക്കണ ആൾക്ക് അതിന്റെ കൂലിയും കിട്ടും. അങ്ങനെയാണ് യഥാർത്ഥമായ ഉലമാക്കൾ എന്ന് പറഞ്ഞാൽ. അവരെ നമ്മൾ ആദരിക്കുന്നതിന് അള്ളാഹുവിന്റെ ശിആറുകൾ ആദരിക്കാൻ വേണ്ടിയാണ് ഉലമാക്കളെ നമ്മൾ ആദരിക്കുന്നത്. അങ്ങനെ ആദരിച്ചാൽ അതിന്റെ ഗുണവും നമ്മൾക്ക് കിട്ടും. അവരിവിടെ വേണം. അതല്ലേ ഹസനുൽ ബസരി പറഞ്ഞത്, ലൗലൽ ഉലമാ ലസാറന്നാസു മിസ്ലൽ ബഹായിം. പണ്ഡിത നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, നമ്മളിവിടെ ഇങ്ങനെ ഒരുമിച്ച് കൂടുകയാണ്. നമ്മളിന്ന് ഇവിടുന്ന് നിസ്കരിച്ചു, ഫാത്തിഹ ഓതി, അള്ളാഹുവിന് സുജൂദ് ചെയ്തു. അള്ളാഹുവിന് സുജൂദ് ചെയ്യാൻ അള്ളാഹു നമ്മളെ തെരഞ്ഞെടുത്തു. ആ നിസ്കാരം ഞാനും നിങ്ങളും പഠിച്ചത് ഏതോ ഒരു ആലിമിന്റെ കയ്യിൽ നിന്നല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കി, അവർ നിർവഹിക്കുന്ന ദൗത്യം എത്രത്തോളം ഉന്നതമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് വലിയൊരു ഉത്തരവാദിത്തമാണ്. അത് നുബുവ്വത്തിന്റെ അനന്തരാവകാശികൾ ആ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അവതരിപ്പിച്ചു കൊടുത്ത ആ ദീനിന്റെ യഥാർത്ഥ രൂപം ചുരുക്കി പറഞ്ഞാൽ നാളെ സിറാത്ത് പാലത്തിന്റെ മുകളിൽ നിന്നും മൂക്കും കുത്തിയും താഴെ വീണ് പോകാതിരിക്കാനുള്ള വിജ്ഞാനമാണ് അവർ നമുക്ക് നൽകിയത്. അവരോടുള്ള കടപ്പാട് തീരൂല. അവരെല്ലാ കാലഘട്ടത്തും ആ ഉലമാവിനനുസരിക്കുന്ന ഏത് ജനതയോ അവർ വിജയിക്കും, അവർ വിജയിക്കും. എന്നാൽ ആ അൽ ഉലമാഇനെ നിന്ദിക്കുന്ന, അവരെ പരിഹസിക്കുന്ന, ആ തലക്കെട്ടിട്ട് മുല്യാർ കണ്ടില്ലേ പോണേ, അങ്ങനത്തെ സംസാരങ്ങളും നമ്മൾ സംസാരിക്കാൻ പാടില്ല. കാരണം എന്താ, മുല്യാർക്ക് നിങ്ങൾ പരിഹസിച്ചു നേരിച്ച് മൂപ്പർക്ക് പ്രശ്നം, അത് നിങ്ങൾക്ക് തോന്നുകയാണ് മൂപ്പർക്ക് പ്രശ്നമുണ്ടെന്ന്. മൂപ്പർക്ക് യാതൊരു പ്രശ്നവും നമ്മൾ ആരെങ്കിലും പരിഹസിച്ചത് കൊണ്ട് അവർക്കുണ്ടാവൂല. എന്നാൽ നമ്മൾ ഈ പണ്ഡിതന്മാരായ ആളുകളെ, വലിയ വലിയ മഹാന്മാരായ ആളുകളെ നമ്മൾ പരിഹസിച്ചാൽ നമുക്ക് സൂഉൽ ഖാത്തിമ സംഭവിച്ചു പോകും, നമ്മുടെ ആഖിബത്തിനെ മോശമായി പോകും. നമ്മളെപ്പോഴും മനസ്സിലാക്കണം. അതുകൊണ്ട് നമ്മൾ കീയൊതുങ്ങണം. നമ്മുടെ ബുദ്ധി, നമ്മുടെ ചിന്ത, അത് അള്ളാഹുവിന്റെ ശരീഅത്തിന്റെ നിയമസംഹിതകൾക്ക് നമ്മൾ കീയൊതുക്കണം. അള്ളാഹും അവന്റെ റസൂലും പറഞ്ഞോ, സമിഅനാ വഅതഅനാ, ഞങ്ങൾ കേട്ടു, ഞങ്ങൾ അനുസരിച്ചു. ആ അള്ളാഹും അവന്റെ റസൂലും എന്താണ് പറഞ്ഞതെന്ന് അതിന്റെ രൂപത്തിൽ, അതിന്റെ യഥാർത്ഥ രൂപത്തിൽ വിശദീകരിച്ചു തരുന്നവരാണ് ഉലമാക്കൾ. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഖുതുബുസ്സമാൻ അസ്സയ്യിദ് വരക്കൽ ബാഅലവി മുല്ലക്കോയ തങ്ങൾ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. ഇതിന് രൂപീകരണം നൽകിയ ആളുകളൊന്നും നമ്മളെ തമാശക്കളിക്കുള്ള ആളുകളല്ല. നല്ല നിലക്കുള്ള പ്രവർത്തനങ്ങളൊക്കെ നമ്മുടെ നാടുകളിലൊക്കെ ചെയ്ത് ആ പ്രവർത്തനങ്ങളൊക്കെ വിജയിപ്പിക്കുക. നമ്മുടെ സമൂഹത്തിലൊക്കെയുള്ള പ്രയാസപ്പെടുന്നവരൊക്കെ നമ്മൾ ചേർത്ത് പിടിക്കുകയും അവരുടെയൊക്കെ വേദനകളൊക്കെ അകറ്റി കൊടുക്കുക. അള്ളാഹു നമുക്ക് ഇസ്സത്ത് നൽകട്ടെ. അള്ളാഹു നമ്മളെയൊക്കെ സ്വാലിഹീങ്ങളിൽ പെടുത്തട്ടെ. നമ്മുടെ സമ്മേളനം അള്ളാഹു ചരിത്ര സമ്മേളനമാക്കി അള്ളാഹു മാറ്റട്ടെ. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.